അഞ്ചു വർഷം മുന്നേ ഇവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നപ്പോൾ ചരിത്ര വിജയമായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. അപ്പൊ അന്ന് നമ്മൾ വിചാരിച്ചിരുന്നു ഇത് എൽ ഡി എഫിന്റെ, പക്ഷെ അതിന് മുന്നേ നടന്നിരുന്ന അല്ലെങ്കിൽ അതിനുശേഷം നടന്ന ലോക്സഭാ ഇലക്ഷനിൽ Congress ഭയങ്കരമായിട്ട് ജയിച്ചു. അപ്പൊ ഈ എൽ ഡി എഫിന് എപ്പോഴും ഒരു ഗ്രാസ് റൂട്ട് ലെവൽ ഓർഗനൈസേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് അങ്ങനെ എന്താ പറയുക വേര് പറിച്ചെറിയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഇലക്ഷനിൽ ആ പല എൽ ഡി എഫിന്റെ പല ആ ഒരു ആ ഒരു കോൺഫിഡൻസിനെയും താറുമാറാക്കിയിട്ടാണ് ഈ ഒരു ഇലക്ഷനിൽ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ യു ഡി എഫ് പല സ്ഥലങ്ങളിൽ ജയിക്കുകയും BJP രണ്ടാം സ്ഥാനത്തോട്ട് രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് വരുന്നതിന് പകരം BJP വരികയും അല്ലെങ്കിൽ എൻ ഡി എ വരികയും ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കണ്ടത്. അപ്പൊ യു ഡി എഫ് എന്ന് പറയുമ്പോൾ തന്നെ Congress ഇന് വലിയൊരു സ്ട്രെങ്ത് Kerala ത്തിൽ ഇല്ല സത്യം പറഞ്ഞാൽ. മെയിൻ പ്രധാനമായിട്ട് ഈ മലബാറിലുള്ള മുസ്ലിം ലീഗിന്റെ പിന്തുണ കൊണ്ടാണ് ഇത് ഇവിടുത്തെ പല കാര്യങ്ങളും കോൺ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഇനി BJP ഒരു ലാർജസ്റ്റ് പാർട്ടിയായി മാറി വരുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓൾറെഡി ഒരു gradual increase in vote share നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എട്ടാവുന്നു, എട്ട് പന്ത്രണ്ടാവുന്നു, പന്ത്രണ്ട് പതിനെട്ടാവുന്നു. അപ്പൊ അങ്ങനെ ഒരു ഗ്രാജുവൽ ഇപ്പൊ അവസാനം ഇരുപത് ശതമാനം വരെ ആയി എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒരു ഗ്രാജുവൽ ഇൻക്രീസ് BJP ന്റെ Kerala ത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം ഈ പറഞ്ഞതുപോലെ മേജർ ഡിസെൻചാൻമെന്റ് ആണ് ഒരു ലെഫ്റ്റ് ആ ഒരു U D F L D F എന്ന് പറഞ്ഞ സാധനത്തിനോടുള്ള. പിന്നെ ഇതേ U D F L D F ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും Congress ഉം വെസ്റ്റ് ബംഗാളിലും വേറെ പല സ്ഥലങ്ങളിലും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. അവരിവിടെ വരുമ്പോ അത് ഇന്നൊരു ന്യൂസ് ചർച്ച ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ മാതൃഭൂമിയിൽ വന്ന് അഭിലാഷിന്റെ, അപ്പൊ അതില് നമ്മുടെ BJP ന്റെ ശംഭു എന്ന് പറയുന്ന ഒരു ഒരാളുണ്ട്, ഒരു സ്പീക്കർ ഉണ്ട്. പുള്ളിക്കാരൻ പറയുന്ന ആ ശംഭു, അതെ, പുള്ളിക്കാരൻ പറയുന്ന കറക്റ്റ് ഡിറ്റോ പോയിന്റ്സ് ആണ്.
ശങ്കുട്ടി ദാസ്.
അതായത് Kerala ത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ആന്റൈ BJP അല്ലെങ്കിൽ ആന്റൈ RSS എന്ന് പറയുന്ന ഒരു പ്ലാങ്ക് അല്ലാതെ വേറെ എന്ത് വ്യത്യാസമാണ് അവർ തമ്മിൽ പറയുന്ന കാര്യങ്ങളിൽ ഉള്ളത് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
കാരണം
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണത്. എന്ത് എന്ത് വ്യത്യാസമാണ്? കാരണം ഇതേ രണ്ട് ഗ്രൂപ്പുകളും വേറെ പല India യിലെ പല സംസ്ഥാനങ്ങളിലും സഖ്യത്തിലാണ്. Kerala ത്തിൽ വരുമ്പോൾ വലിയ എതിർപ്പുകളാണ്. പക്ഷെ അവർ തമ്മിൽ ഐഡിയോളജിക്കലി ഇപ്പൊ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിന്റെ കീഴിലുള്ള Congress വളരെ ലെഫ്റ്റ്, സെൻട്രൽ ലെഫ്റ്റ് ലെഫ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന സാധനം തന്നെയാണ്. രണ്ടുപേരും ലെഫ്റ്റുകളാണ്. അപ്പൊ ഈ രണ്ട് ലെഫ്റ്റുകൾ തമ്മിലുള്ള ഒരു പാർട്ടികൾ തമ്മിലുള്ള ഒരു യൂ ഒരു സഖ്യം തമ്മിലുള്ള ഒരു അടിയായി മാറിയിട്ടുണ്ട് Kerala ത്തിൽ. അപ്പോൾ ജനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങുകയും മനസ്സിലായി തുടങ്ങുകയും ചെയ്യണം. അപ്പൊ ഒരു ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഒപ്പോസിഷൻ വേണ്ടേ എന്നുള്ള ചോദ്യമാണ് ഒന്നാമത്തെ കാരണം. അല്ലാതെ ഇതൊരു സംഖ്യ വളരുന്നുണ്ട് എന്നുള്ളത് അല്ല. അപ്പൊ സംഖ്യ എന്തുകൊണ്ട് വളരുന്നു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇവരെടുക്കുന്ന ഇരട്ടത്താപ്പ് നയങ്ങൾ. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോ ഇന്ന് നടന്ന സംഭവമാണ് ഈ ഒരു ചാനൽ ചർച്ച വളരെ. അപ്പോ അതില് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞൊരു സംഭവമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ ആരെ വന്നത് എന്ന് പറയുക ഓർമ്മയില്ല. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ മൈനോറിറ്റി ടെററിസം, അതായത് മെജോറിറ്റേറിയൻ ടെററിസം മാത്രമല്ല മൈനോറിറ്റി ടെററിസം പ്രശ്നമാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത്
നമ്മളങ്ങനെയല്ല.
അങ്ങനെ
അല്ലല്ല പറഞ്ഞോ, ഇവിടെ പ്ലേ ആയിപ്പോയതാ, സോറി.
ആ മൈനോറിറ്റി ടെററിസവും മെജോറിറ്റി ടെററിസവും തമ്മിലുള്ള ആ ഒരു സംഭവം, ഇത് Congress ഈ മെജോറിറ്റി ടെററിസം മാത്രം മുഖവിലക്കെടുക്കാൻ ഒരു നെഹ്റുവിയൻ ലെഗസിന്റെ ഒരു പ്രശ്നമുണ്ട്. നെഹ്റു പണ്ട് കാലത്ത് പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമാണ് മെജോറിറ്റേറിയൻ ടെററിസം ആണ് പ്രശ്നം, മൈനോറിറ്റി ടെററിസം പ്രശ്നമല്ല എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നെഹ്റുവിന്റെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതേ ലെഗസിയാണ് Congress ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് Congress ഈ പറഞ്ഞതുപോലത്തെ I Muslim league പോലത്തെ സാധനങ്ങളായിട്ട് Kerala ത്തിൽ സഖ്യത്തിൽ നിൽക്കുന്നത് ഇപ്പോഴും. ഇത്രയധികം തീവ്രവാദി സാധനങ്ങൾ എസ് ഡി പി ഐയും ഇസ്ലാമിക രാജ്യമാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന Jamaat Islami, S D P I സാധനങ്ങൾ ഒരു ഭാഗത്തും, മുസ്ലിം ലീഗ് മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങളെ മുസ്ലിം ലീഗിൽ നിൽക്കണം, മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ മുസ്ലിം ലീഗും ഈ സാധനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് Congress ഇപ്പോൾ സഖ്യത്തിൽ നിൽക്കുന്നതും ആ ഒരു നെഹ്റുവിയൻ ലെഗസിയാണ് ഇതിന് കാരണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ട് അത് പച്ചക്ക് നമ്മുടെ ഇയാള് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും പുള്ളിക്കാരത് പച്ചക്ക് എന്ന് പറഞ്ഞു, മെജോറിറ്റേറിയൻ ടെററിസം മാത്രമല്ല പ്രശ്നം, മൈനോറിറ്റി ടെററിസം പ്രശ്നമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തോളം കാലം നിങ്ങളെ നിങ്ങളെ എന്ത് പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊരു പ്രസക്തമായുള്ള കാര്യമാണ്. പക്ഷെ അതിനെ പിന്നെ എന്താ പറയാ, അതിന് അപ്പൊ ഇടത്തിന്റെ അടുത്തുനിന്ന് പ്രശ്നം നടന്നു. ഇപ്പൊ കെ എം മാണി വന്നിട്ട് പറയാണ്, കെ എം മാണി ന്യൂസ് ഇവിടെ ഉണ്ടായിരുന്നു പോയി. ആ കെ എം മാണി വന്ന് പറയുന്നു, നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടി, നിങ്ങൾക്ക് പെൻഷൻ കിട്ടി, എന്നിട്ട് ഞങ്ങളെ നിങ്ങൾ വോട്ട് ചെയ്ത് കയറ്റിയില്ലേ, ആ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
ആ അതെ, നമ്മളെ നമ്മളെ തമ്പ്നെയിൽ കിടക്കണ അതാണ്.
അതെ. അപ്പോ അപ്പൊ ഇത് പറഞ്ഞിട്ടാണ് നമ്മളെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന പൺ ഓന്തിന്റെ പോലെ സ്വഭാവം കാണിച്ച പുള്ളിക്കാരൻ ഇപ്പോ പറഞ്ഞത്, നമ്മളെ എന്താ പറയാ സി പി എം ഇത് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോ ഇതിൽ നമുക്ക് ഏറ്റവും പ്രസക്തമായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം നമ്മളെ BJP ന്റെ ആള് പറഞ്ഞൊരു കാര്യമാണ്. അതായത് അപ്പൊ ബാക്കിയുള്ള പല ആൾക്കാരും ഇതിങ്ങനെ ഇത് ഗ്രാജുവൽ ഇൻക്രീസ് ഒന്നും ഇല്ല, അതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. നമ്മൾ പുള്ളിക്കാരൻ ഈ ഡാറ്റ സഹിതം ഈ പറഞ്ഞതുപോലെ വോട്ടിന്റെ ഇൻക്രീസിന്റെ ഷെയർ വെച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്, ഐഡിയോളജിക്കലി നിങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഭയങ്കര പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാലങ്ങളായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഈ പറഞ്ഞ പോലെ U D F L D F എന്ന് പറയുന്ന സോ കോൾഡ് വലതുപക്ഷം ഇടതുപക്ഷവും, ഈ രണ്ട് സംഭവം ഈ L D F U D F തമ്മിൽ രണ്ടും ഇപ്പൊ ലെഫ്റ്റ് വിങ് തന്നെയാണ് എന്നുള്ളതാണ് ഒരു നഗ്ന സത്യം Kerala ത്തിലുള്ളത്. അത് കുറച്ച് കാലങ്ങളായിട്ട് ഇത് അങ്ങനെ തന്നെയാണ്. അവർ വെറും ആരാണ് ഏറ്റവും കൂടുതൽ RSS ഇനെ എതിർക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ BJP നെ എതിർക്കുന്നത് എന്നുള്ള ഒരൊറ്റ പ്ലാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറെ ഇലക്ഷനുകൾ അവര് പിന്നെ മത്സരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലത്തെ മുസ്ലിങ്ങളെ സ്വഭാവം കണ്ടിട്ടുള്ള കുറെ ആൾക്കാർ ഈ പറഞ്ഞതുപോലെ നമ്മളെ കൺമുന്നിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ പല ഒരു പത്ത് വർഷം മുന്നേ വരെ ഇടത്തന്മാരായിരിക്കുന്ന ലെഫ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ BJP ക്ക് വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത അത് നമ്മൾ കുറെ കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഇരുപത് വർഷം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ പക്കാ കമ്മ്യൂണിസ്റ്റുകാരായിരുന്ന ആൾക്കാരൊക്കെ BJP യിലോട്ട് മാറുന്നത്. അതിന് കാരണം ഈ പറഞ്ഞതുപോലെ നമ്മൾ കാസർഗോഡ് കൺമുന്നിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. മുസ്ലിങ്ങളുടെ ഈ പറഞ്ഞതുപോലത്തെ ഉള്ള തീവ്രവാദി സംഘ രീതിയിലുള്ള സമ്പർക്കങ്ങൾ കാരണം അത് ഹിന്ദുക്കൾ അത് അപരവൽക്കരിക്കപ്പെടുന്നു. ഹിന്ദുക്കളൊക്കെ കൂടി BJP ക്കാരെ ഞങ്ങൾക്ക് ഒപ്പം നിൽക്കുള്ളൂ, ബാക്കി എൽ ഡി എഫും യു ഡി എഫും ഇസ്ലാമോഫോബിയ ആയതുകൊണ്ടും പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പച്ചക്ക് BJP പറയുന്നതായതുകൊണ്ട് തന്നെ BJP ക്ക് വോട്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് കാസർഗോഡ് നമ്മൾ കൺമുന്നിൽ കണ്ടതാണ്. അതപ്പോൾ Kerala ത്തിൽ ഒട്ടടങ്ങ് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എനിക്ക് ഈ ഒരു വാർത്തയിൽ പറയാനുള്ളത്. ആരിഫേ,
ഓക്കെ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ പത്തു? അല്ലെങ്കിൽ നമുക്ക് പത്തുവിൻ്റെ വീഡിയോസിലേക്ക് കടക്കാം.
എനിക്ക് കുറച്ചൊരു കുറെ നേരമായി, ഇനി ഞാൻ പിന്നെ പറയുന്നില്ല, പിന്നെ പറയാം.
ഏ എന്താണ് അങ്ങനെ പറയല്ലേ?
അല്ല, ഇത് എൻ്റെ വിഷയമാണ്, നമ്മുടെ പ്രകൃതിപരമായിട്ടുള്ള എൻവയൺമെന്റൽ ഇഷ്യൂസിന്റെ വിഷയങ്ങളാണ്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പോവും, ഇത് പോണ്ട.
ആ ഓ പറഞ്ഞു നോക്ക്, കുറേ ഉണ്ടോ?
ഓക്കെ.
അത് ഇപ്പൊ ഓൾറെഡി രണ്ടേ പത്തായില്ലേ.
ശരി, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ആഴ്ചയാക്കാം.
അത് പറയാനാണെങ്കിൽ അതിന് കുറെ സമയം പോവും. അതിപ്പോ ഈ ന്യൂസുകൾ ഞാൻ വെട്ടിക്കുറയ്ക്കേണ്ടി വരും.
ഓക്കെ, നമുക്ക് അടുത്ത ആഴ്ചയാക്കാം തുടങ്ങുമ്പോൾ തന്നെ. ഇന്ന് നമുക്ക്
അത് അത് ഇങ്ങനത്തെ ന്യൂസുകൾ തന്നെയാണ്, പക്ഷെ വേറൊരു കോണ്ടെക്സ്റ്റ് ആണ്. ഒരു എൻവയൺമെന്റൽ പൊളിറ്റിക്സ്
നമുക്ക് ഇട ദിവസം ഒരു ദിവസം കൂടാം.
എൻവയൺമെന്റ് പൊളിറ്റിക്സ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ്.
ഓക്കെ.